അയ്യോ, മഴ പെയ്യുമ്പോ ഉടനെ വെള്ളം ഇങ്ങനെ കയറുക. അടുക്കളക്കകത്ത് മൊത്തം വെച്ച് തിന്നാൻ പോലും ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. വീടിന്റെ കാര്യം എന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾക്കാകണം. എത്ര റോഡ് ഭംഗിയെന്ന് പറഞ്ഞാൽ അടുക്കളക്കകത്ത് ഈ രണ്ട് പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഞാനിവിടെ കഴിയുന്നത്.
ആലപ്പുഴയിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. മിക്കയിടത്തും വീടുകളിൽ വെള്ളം കയറി. ജില്ലയിൽ അർദ്ധരാത്രി മുതൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. ഇതേ തുടർന്നാണ് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയത്. ജില്ലയിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുകയാണ്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മഴ ശക്തമായതോടെ ആലപ്പുഴ ജില്ലയിലെ ദേശീയപാതയിൽ ദുരിതയാത്രയാണ്. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിലെ പല സ്ഥലങ്ങളും കുഴിപ്പാതയും ജലപാതയുമായിട്ടുണ്ട്. സമാന്തര പാതകളിലെല്ലാം ഒറ്റമഴയിൽ വെള്ളം നിറഞ്ഞു. മതിയായ സൗകര്യങ്ങൾ ഒരുക്കാതെ നിർമ്മാണ ജോലികളുമായി മുന്നോട്ടു പോകുന്നതാണ് പ്രശ്നമാകുന്നത്. അരൂരിലെ ഉയരപാത നിർമ്മാണ മേഖലയിൽ നിന്നാരംഭിക്കുന്നതാണ് ആലപ്പുഴ ദേശീയപാത നിർമ്മാണ മേഖലയിലെ ദുരിതം. അരൂർ തുറവൂർ ഭാഗത്തെ പന്ത്രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ അല്പം ആശ്വാസമുണ്ട്. പിന്നെ ദുരിതം കടുക്കുന്നത് ആലപ്പുഴ നഗരം വിട്ട് പറവൂർ ഭാഗത്ത് എത്തുമ്പോഴാണ്. ക്വാറി വേസ്റ്റും ടാർപ്പൊടിയും ഇട്ട പാത ചെളിക്കളമാണ്. വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് മൂലം ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. ഒഴുകിപ്പോകാൻ മാർഗമില്ലാത്തതിനാൽ റോഡിലെല്ലാം വെള്ളക്കെട്ടാണ്. ദേശീയപാത ഇവിടങ്ങളിലെല്ലാം ജലപാതയാണ്. അമ്പലപ്പുഴയിലും പായൽക്കുളങ്ങരയിലും പുറക്കാടും ഒറ്റപ്പനയിലും ഇതേ സ്ഥിതി തന്നെ. ഇവിടെയെല്ലാം കടന്ന് ഹരിപ്പാടെത്തുമ്പോൾ ദുരിതം ഇരട്ടിക്കും. ബസ് സ്റ്റാൻഡിന് മുന്നിൽ ഉയരപാതയുടെ നിർമ്മാണം കാരണം സർവത്ര കുരുക്ക് തന്നെയാണ്. രണ്ടു ദിവസത്തെ മഴയിൽ അവസ്ഥ ഇതാണ്. കാലവർഷം ശക്തമാകുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ ദുരിതമെന്ന് കണ്ടറിയണം. ശക്തമായ കാറ്റിലും മഴയിലും ആലപ്പുഴയിലും കായംകുളത്തും വീടുകൾ നശിച്ചു. ആലപ്പുഴയിൽ മൂന്ന് ദിവസം ശക്തമായി കാറ്റും മഴയും തുടരുകയാണ്. തലവടി പട്ടമന അഞ്ചൽ മണിയുടെ വീടിൽ മേൽക്കൂര കാറ്റിൽ പറന്നുപോയി. മേൽക്കൂര ഇരുന്നൂറ് മീറ്റർ അകലെയാണ് പതിച്ചത്. കാഴ്ചശക്തി കുറവുള്ള മണി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും ഓടുവീണ വീഴ്ചയിലും നെഞ്ചും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. സമീപവാസിയായ പട്ടമന അഞ്ചിൽ ലീലാമ്മ രാമചന്ദ്രന്റെ വീടിന്റെ അടുക്കളയുടെ ഷീറ്റും പറന്നുപോയി. അമ്പലപ്പുഴയിൽ ദൈവത്തിങ്കൽ വീട്ടിൽ പ്രദീപിന്റെ വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
ചേട്ടൻ വിളിച്ചു, എന്നെ വിളിച്ചു, ഫോണിൽ വിളിച്ചു പറഞ്ഞു, പ്ലാവ് മറിഞ്ഞ് ഇങ്ങനെ പെരയുടെ മേലോട്ട് വീണ് പറഞ്ഞു. ഞാൻ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഈ അടുക്കളയുടെ വന്ന് വീണ്. കുറച്ചും കൂടെ മാറിയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളും വൈഫും പിള്ളേരും അവിടെ ആ റൂമിൽ കിടക്കുന്ന, അങ്ങോട്ട് വീണെങ്കിൽ അവർ മരണപ്പെട്ടേനെ. അത്ര ഇത് ഭാഗ്യ ഭാഗ്യമെന്ന് പറയാം, ഇങ്ങനെ ഇത്ര സംഭവിച്ചുള്ളൂ എന്ന്. അത് ഓടുമെല്ലാം പോയി, അടുക്കളയുടെ മൊത്തം ഓടും മൊത്തം പോയി. പിന്നെ അങ്ങനെ ഞങ്ങൾ മാറി അപ്പുറത്ത് മാറി കിടന്നു.
വെള്ളം കയറി തുടങ്ങിയോ?
വെള്ളം അകത്ത് കയറിയിട്ടില്ല, നമ്മുടെ വർക്ക് ഏരിയയിലൊക്കെ വെള്ളമുണ്ട്. ഈ മരം വീണാണ് ഇത്ര ബുദ്ധിമുട്ട്. പിന്നെ ചോർച്ച, ഈ ഓട് ഓടെല്ലാം പൊട്ടി മൊത്തം പോയി ചോർച്ചയിലിരിക്കുക.
കുടുംബങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് പുറത്തിറക്കിയ പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്തെ ഏഴു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ നാല് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലവർഷക്കാറ്റിന്റെ സ്വാധീനമുള്ളതിനാൽ സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. തെക്കൻ മധ്യ കേരളത്തിൽ മഴ കനക്കും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ജൂൺ ഒന്ന് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിലും ഇടനാടുകളിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ കാറ്റും ഇടിമിന്നലും പ്രതീക്ഷിക്കണം. തെക്കൻ കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനം പാടില്ലെന്ന കർശന നിർദ്ദേശമുണ്ട്. മഴയുടെ തീവ്രത കുറഞ്ഞുവെങ്കിലും മധ്യകേരളത്തിൽ മഴക്കെടുതികൾ ഒഴിയുന്നില്ല. വെള്ളത്തിൽ മുങ്ങിയ കളമശ്ശേരിയിൽ കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചത്. മൂന്ന് മണിക്കൂർ നിന്ന് പെയ്ത മഴയിൽ നിന്ന് കൊച്ചി കരകയറി വരുന്നതേയുള്ളൂ. ലഘു മേഘവിസ്ഫോടനത്തിൽ മുങ്ങിയ കളമശ്ശേരിയിൽ വെള്ളമിറങ്ങി. ആകെ മുങ്ങിയ മൂലേപ്പാടമാണ് തിരിച്ചുവരാൻ പാടുപെടുന്നത്. വെള്ളം ഇരച്ച് എത്തുകയായിരുന്നു. കിട്ടിയ സാധനങ്ങൾ വീടിന്റെ മുകളിലത്തെ നിലയിലെത്തിച്ചു. ബാക്കിയെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. കാറും ബൈക്കുകളുമെല്ലാം കെട്ടിവലിച്ചു കൊണ്ടുപോവുകയുമായിരുന്നു. News desk, Keralakaumudi.